നീതിക്ക് വേണ്ടി സമരം ചെയ്തതിൻ്റെ പേരിൽ, അത് നയിച്ചതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ പോലീസ്, പിണറായിയുടെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടുപോയ വിപ്ലവകാരിയായ നമ്മുടെ പ്രിയ സഹോദരൻ തൗഫീഖ് മമ്പാട്, ഒപ്പം അറസ്റ്റ് വരിക്കപ്പെട്ട SIOയുടെയും സോളിഡാരിറ്റിയുടെയും ആത്മാഭിമാനികളായ വിപ്ലവകാരികളായ നായകന്മാർ ഈ പ്രക്ഷോഭത്തിൽ ആധുനിക ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ ഭരണഘടനയും കുഴിച്ചുമൂടി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നീലാകാശത്ത് സൂര്യാസ്തമയം, ജനാധിപത്യത്തിന്റെ സൂര്യാസ്തമയവുമായി ഈ രാജ്യത്തെ മനുസ്മൃതിയിലേക്ക് മടക്കിക്കൊണ്ടുപോകാൻ, ഈ രാജ്യത്തെ വർണ്ണവ്യവസ്ഥയിലേക്ക്, ജാതി വ്യവസ്ഥയിലേക്ക്, ബ്രാഹ്മണ ഭീകര വംശീയതയുടെ ഇരുണ്ട നാളുകളിലേക്ക് മടക്കിക്കൊണ്ടുപോകാനുള്ള സംഘപരിവാർ ഫാസിസ്റ്റ് ഭീകരവാദികളുടെ രാഷ്ട്രീയ നീക്കങ്ങളുടെ, ആ രാഷ്ട്രീയ നീക്കങ്ങളുടെ അവസാനത്തെ അടവ് നയങ്ങൾക്കെതിരെയുള്ള ഒരുപക്ഷെ ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്ന അവസാനത്തെ ജനാധിപത്യ പ്രക്ഷോഭമായിരിക്കും ഇത്. ആ നിലയ്ക്ക് ഒരു പുതിയ സ്വാതന്ത്ര്യ സമരം ഇന്ത്യൻ ജനാധിപത്യത്തെ കുഴിച്ചു മൂടുന്നതിന് മുമ്പ് അത് വീണ്ടെടുക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ, ഇന്ത്യയെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ പൗരന്മാരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ ചരിത്രത്തിലെ പോരാട്ടത്തിന്റെ സമരഭൂമിയിലാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആയിരം ആയിരം വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും, ജയ് ഭീം. സമരം ചെയ്യുന്ന പോരാളികൾ നീതിക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന, അതിന്റെ പ്രിയാമ്പിൾ ലോകത്തോട് പ്രഖ്യാപിക്കുന്ന ജസ്റ്റിസ്, സോഷ്യൽ, പൊളിറ്റിക്കൽ, എക്കണോമിക്, ആ പ്രിയാമ്പിൾ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന ഇക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി, മറ്റേത് പൗരനോടുമൊപ്പം ഈ രാജ്യത്ത് ജീവിക്കാൻ, അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ, സ്വന്തം വിശ്വാസം പുലർത്തുവാൻ, ആരാധിക്കാനുള്ള പൗരന്റെ സ്വാതന്ത്ര്യം അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. മതേതര രാജ്യമായ ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 14ഉം 15ഉം തരുന്ന തുല്യതയും നീതി നിഷേധമില്ലാതെ എല്ലാവരെയും വിവേചനരഹിതമായി കാണാൻ കഴിയുന്ന ആ വിശാലമായ സ്വാതന്ത്ര്യവും ഒപ്പം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, മതവിഭാഗങ്ങൾക്ക് അവരുടെ മതപരമായ സ്വത്തും വിശ്വാസവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ സംരക്ഷിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശം, അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അത്തരം നീതിക്ക് വേണ്ടിയുള്ള ഇന്ത്യൻ ഭരണഘടന തരുന്ന, ഇന്ത്യൻ ഭരണഘടന ഉറപ്പുകൊടുക്കുന്ന അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഭരണഘടനയെ മാനിക്കുന്ന രാജ്യസ്നേഹികളായ പൗരന്മാരുടെ കടമയാണ്. ഭരണഘടന പറയുന്ന മൂല്യങ്ങൾക്ക് വേണ്ടി ഒരു പൗരൻ നിലകൊള്ളുമ്പോഴാണ്, അതിനെയാണ് ഭരണഘടനാ ധാർമ്മികത എന്ന് പറയുന്നത്. ഇന്ത്യ രാജ്യത്തെ ഭരണകൂടങ്ങൾ പുലർത്തേണ്ടത്, പൗരന്മാർ പുലർത്തേണ്ടത്, ജനങ്ങൾ പുലർത്തേണ്ടത് ഭരണഘടനാ ധാർമ്മികതയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയാണ്. ആ ഭരണഘടനാ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, ആ ഭരണഘടന ലംഘിക്കപ്പെടുമ്പോൾ, ആ ഭരണഘടന ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ പിച്ചി ചീന്തുമ്പോൾ ജീവൻ കൊടുത്ത് ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടാൻ രാജ്യസ്നേഹികളായ പൗരന്മാർ ബാധ്യസ്ഥരാണ്. അതിന്റെ പേരിൽ സോളിഡാരിറ്റിക്കാരനെ, SIOക്കാരെ, ഈ ചെറുപ്പക്കാരെ എന്തിനാണ് പിടിച്ചുകൊണ്ടുപോകുന്നത്? എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ സൂക്ഷിച്ച് ഈ സമരത്തെ അട്ടിമറിക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാനിവിടെ വന്നപ്പോൾ കുറെ നേരം മുമ്പ് ഈ മാർച്ചിന്റെ തുടക്കമായിരുന്നു. സാധാരണ ഒരുപാട് സമരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഭരിക്കുന്ന യജമാനന്മാരകത്തിരിക്കുമ്പോൾ അവരുടെ രക്ഷകർത്തൃത്വത്തോടെ പിള്ളേർ സമര നാടകം കളിക്കുന്നത് കണ്ടിട്ടുണ്ട്, പോലീസിന്റെ അഭിനയം കണ്ടിട്ടുണ്ട്. പക്ഷെ അഭിനയിക്കുമ്പോ പോലും ഒന്നോ രണ്ടോ ടിയർ ഗ്യാസ് ആണ്. ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പോ നാടകത്തിന് വേണ്ടി ടിയർ ഗ്യാസ് പൊട്ടിക്കും, പിന്നീട് വെള്ളം ചീറ്റും. മീഡിയയുടെ മുമ്പിൽ ഈ അഭിനയം കഴിയുമ്പോൾ അവർ ആഘോഷത്തോടെ പിരിഞ്ഞു പോകും, ചിലപ്പോൾ വിരണ്ടോടും. പക്ഷേ ഈ വഖഫ് ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയെ നഗ്നമായി ലംഘിച്ചുകൊണ്ട്, മതേതര രാജ്യമായ ഇന്ത്യൻ ഭരണഘടന, ആ മതേതര ഭരണഘടനയെ നിഷേധിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി ഇന്ത്യൻ പാർലമെന്റ് രാജ്യസഭയും പാസാക്കി ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്ന ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ ഇവിടെ ചെറുപ്പക്കാരെ ഇങ്ങനെ പീരങ്കികളും ടിയർ ഗ്യാസും ഉപയോഗിച്ച് അങ്ങനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം കണ്ടു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രായം കുറഞ്ഞ കുറെ കുട്ടികളുണ്ട്, SIOന്റെ കൊച്ചനുജന്മാർ. ആരും പേടിച്ചില്ല, ഒരാൾ പോലും ഭയപ്പെട്ടില്ല, ഒരാൾ പോലും വിരണ്ടോടിയില്ല. പേടിക്കാൻ തയ്യാറല്ലാത്തവനെ നിങ്ങൾക്ക് ഭയപ്പെടുത്താൻ പറ്റുമോ പോലീസ്? മരിക്കാൻ മടിയില്ലാത്ത പോരാളികളെ കൊന്നു തോൽപ്പിക്കാൻ കഴിയുമോ ഭരണകൂടമേ? കഴിയില്ല നിങ്ങൾക്ക്. ഇത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടിയല്ല. ഒറ്റ വാക്യമേ പറയുന്നുള്ളൂ. SIOക്കാരൻ വിളിച്ചു പറയുന്നത്, സോൾഡാറ്റിക്കാരൻ വിളിച്ചു പറയുന്നത് ഇന്ത്യയിലെ ഏത് പൗരന്മാരോടും ഇന്ന് ഞാൻ, നാളെ നീ എന്ന് മാത്രമാണ്. ഇന്ന് ഈ സഹോദരങ്ങൾക്കെതിരെയാണ് ഭരണകൂടം അതിന്റെ ബുൾഡോസറുകൾ ഉരുണ്ടു വരുന്നതെങ്കിൽ നാളെ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കുമെതിരെ ഇത് വരും. ജാതി മത ഭേദമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾക്കെതിരായി ഫാസിസത്തിന്റെ ഈ ബുൾഡോസറുകൾ ഇന്ത്യൻ മതേതരത്തിന്റെ നെഞ്ചിലേക്ക് ഉരുണ്ടു വരുമ്പോൾ അരുതെന്ന് പറയാൻ തന്റെ ഇടമുള്ളവർ വേണം, ചെറുത്ത് നിൽക്കാൻ ധീരതയുള്ളവർ വേണം. ആ ധീരതയുടെ പേരാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. SIOയ്ക്ക് രാഷ്ട്രീയമുണ്ട്, സോളിഡാരിറ്റിക്ക് രാഷ്ട്രീയമുണ്ട്. ഞാൻ കൂടുതൽ സംസാരിക്കില്ല. ഭരണകൂടത്തോട്, പോലീസിനോട് ഒരു കാര്യം പറയാം. ആഫ്രിക്കയിലും അമേരിക്കയിലുമൊക്കെ പോരാട്ടമുയർത്തിയ അടിച്ചമർത്തപ്പെട്ട മനുഷ്യർ പറഞ്ഞൊരു കാര്യമുണ്ട്. You can jail a liberator. നിങ്ങൾക്കൊരു വിമോചന പോരാളിയെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടയ്ക്കാം. You cannot jail our liberation. ഞങ്ങളുടെ വിമോചനത്തെ, പോരാട്ടത്തെ നിങ്ങൾക്ക് ജയിലിലടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വഖഫ് ഭേദഗതി നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഈ ഭേദഗതി നിയമം പിൻവലിക്കണം, ഈ ഭേദഗതി നിയമത്തെ തള്ളിക്കളയണം. അതുകൊണ്ട് പോരാടുന്ന ഇന്ത്യയിലെ നീതിക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ മുസ്ലിം സഹോദരങ്ങൾക്കൊപ്പം എല്ലാവിധമായ പിന്തുണയും ഇന്ത്യയിലെ അംബേദ്കറൈറ്റ് ദളിത് പ്രസ്ഥാനത്തിന്റെ സഹോദര സമൂഹമായ ദലിതരുടെ കലവറയില്ലാത്ത പിന്തുണ നിങ്ങളുടെ പ്രക്ഷോഭങ്ങൾക്ക് നൽകുകയാണ്.
ഇന്ത്യയിലെ എല്ലാ മതേതര, നമ്മുടെ മതേതര രാജ്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു കാര്യം കൂടി പറയുകയാണ്, വഖഫ് സ്വത്തുക്കൾ അത് പ്രൈവറ്റ് അല്ല, അത് പബ്ലിക്കും അല്ല. ഞാൻ മനസ്സിലാക്കുന്നത് വഖഫ് ഭൂമിയും ആ ഭൂമിയിലെ സ്വത്തും അത് ഹോളി പ്രോപ്പർട്ടിയാണ്. വിശ്വാസത്തിന്റെ പേരിൽ പടച്ചവന് കൊടുത്ത സ്വത്ത്, വിശ്വാസത്തിന്റെ പേരിൽ ദൈവത്തിന് ദാനം ചെയ്ത ഭൂമി, അത് പുണ്യഭൂമിയാണ്, അത് ഹോളി ലാൻഡാണ്. അത് കൈകാര്യം ചെയ്യാൻ മതേതര ഇന്ത്യയിലെ ഭരണകൂടത്തിന് കഴിയില്ല. അതിന്റെ മേൽ കൈവെക്കാൻ ഭരണകൂടത്തിനാവുകയില്ല. നിങ്ങൾ എന്തിന്റെ പേരിലാണ്? ഈ വഖഫ് ഭൂമിയിലാണ് പള്ളികളുള്ളത്, പള്ളിക്കൂടങ്ങളുള്ളത്, മദ്രസകളുള്ളത്, അറബി കോളേജുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും അധികം പബ്ലിക്കിന് വേണ്ടി വിനിയോഗിക്കുന്ന ഭൂമി വഖഫ് ഭൂമിയാണ്. ആ ഭൂമി നിങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്ത് വ്യത്യസ്ത മതങ്ങളില്ലേ? ഇവിടെ ബുദ്ധമതമുണ്ട്, ക്രിസ്തു മതമുണ്ട്, മറ്റു മതങ്ങളുണ്ട്. എന്താണ് മറ്റു മതങ്ങളുടെ ഒന്നും വ്യക്തി നിയമത്തിൽ അവരുടെ ഒന്നും ഇതേപോലുള്ള സ്വത്തിൽ കൈ കടത്താത്തത്? പാർലമെന്റോ രാജ്യസഭയോ ഭരണകൂടമോ? ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞു നിർത്താം. വഖഫ് സ്വത്ത് പിടിച്ചെടുത്തപ്പോ അത് കൊള്ളയടിച്ച് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. വിഭജനകാലം മുതൽ തകർന്നടിഞ്ഞൊരു ജനത അവന്റെ വിശ്വാസങ്ങൾ ഇത് എഴുന്നേറ്റ് വന്ന് മുന്നോട്ട് വരുമ്പോൾ അവർക്ക് വേണ്ടി കൊടുക്കേണ്ട വിദ്യാഭ്യാസം, അവന് കൊടുക്കേണ്ട സാമ്പത്തിക വിഹിതം അത് കൊടുക്കണമെന്ന് പറഞ്ഞ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പോലും ഈ രാജ്യത്ത് കുഴിച്ചുമൂടിയവരാണ് നിങ്ങൾ. ഞാൻ പറയുന്നു, മുസ്ലിമിന്റെ സ്വത്ത് ചോദിച്ചു വരുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എത്ര ക്ഷേത്രങ്ങളുണ്ടെന്നറിയാമോ? 10 ലക്ഷത്തോളം ക്ഷേത്രങ്ങൾ, 9,50,000-ഓളം അൺരജിസ്റ്റേർഡ് ക്ഷേത്രങ്ങൾ, ബാക്കി ക്ഷേത്രങ്ങൾ 10 ലക്ഷം ക്ഷേത്രങ്ങൾ. തിരുപ്പതിയിലെ ഒരു ദിവസത്തെ വരുമാനം 3000 കോടി രൂപയാണ്. ഒരു ദിവസത്തെ വരുമാനം. ഒരു ദിവസം നിങ്ങൾ നോക്കൂ. അങ്ങനെയാണെങ്കിൽ ഇത്രത്തോളം വരുമാനമുള്ള സ്വത്തുക്കൾ, അതിന് നിയമമില്ല, അത് പിടിച്ചെടുക്കണ്ട. നേരെ മറിച്ച് ഈ രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹമായ മുസ്ലിമിന്റെ മാത്രം സ്വത്ത് അത് പിടിച്ചെടുക്കാൻ അവന്റെ വ്യക്തി അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് നാളെ RSS അവരെ അപ്പോയിന്റ് ചെയ്യുന്ന വഖഫ് ബോർഡിലെ സംഘപരിവാറിന്റെ ആൾക്കാർ തീരുമാനിക്കും പോലും ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ സ്വത്തും അവന്റെ ആരാധാലയം എന്ത് ചെയ്യണമെന്ന്. ഇത് മതേതരത്വമാണോ? അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡുകളിൽ മുസ്ലിമിനെ നിയമിക്കുമോ? പള്ളിക്കമ്മിറ്റികളിൽ ക്രിസ്ത്യവരല്ലാത്തവർ നിയമിക്കുമോ? ഇത് നഗ്നമായ ലംഘനമാണ്. അതുകൊണ്ട് ഈ നിയമം പിൻവലിച്ചേ പറ്റൂ. പ്രിയമുള്ളവരെ, പൗരത്വ പ്രക്ഷോഭം ഈ രാജ്യത്ത് ഉയർന്നു വന്നു. അത് മുസ്ലിം സമുദായത്തിന് മാത്രമായിരുന്നില്ല. ഷഹീൻ ബാഗുകളിൽ ഇന്ത്യൻ മുസ്ലിങ്ങളും ഇന്ത്യയിലെ മതേതര ശക്തികളും ഇന്ത്യയിലെ ദളിതുകളും ആബാലവൃത്തം ഇന്ത്യക്കാരും അണിചേർന്ന ആ വലിയ പ്രക്ഷോഭത്തിന്റെ നാളുകൾ ഞാൻ ഓർക്കുകയാണ്. ആ പ്രക്ഷോഭം ഒരു പ്രതീക്ഷ ഇന്ത്യയിൽ നൽകി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വെള്ളക്കാരനോട് പൊരുതി വാങ്ങിയ ഒരു ജനത തന്നെ ആ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ ഫാസിസ്റ്റുകൾ കവരുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നിലേക്ക് വരുന്ന ഒരു പ്രതീക്ഷ ഇന്ത്യക്ക് നൽകിയെങ്കിൽ തീർച്ചയായും ഈ പ്രക്ഷോഭവും ഒരു പുതിയ പ്രതീക്ഷ, ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള യഥാർത്ഥ ജനാധിപത്യ പോരാട്ടത്തിന്റെ വിപ്ലവ വസന്തകാലം, വിപ്ലവത്തിന്റെ വസന്തകാലമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായും ഈ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാവിധമായ പിന്തുണയും നേർന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ ത്യാഗോജ്ജലമായി പങ്കെടുത്ത എല്ലാ വിപ്ലവകാരികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭീം.